യു ഡി എഫിലേക്ക് എത്താനുള്ള പി വി അൻവറിന്റെ ശ്രമങ്ങൾക്ക് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നിബന്ധനകൾ തടസ്സമാകുന്നു. പാർട്ടിയിലേക്ക് തിരികെ വരണമെങ്കിൽ ചില നിബന്ധനകളുണ്ടെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അൻവർ തിരികെ വരുന്നതിൽ മുസ്ലിം ലീഗിന് യോജിപ്പില്ല. നിലമ്പൂർ സ്ഥാനാർത്ഥിയായി വി എസ് ജോയിയെ പരിഗണിക്കണമെന്നായിരുന്നു ആദ്യം അൻവറിന്റെ ആവശ്യം. എന്നാൽ ഇത് കോൺഗ്രസ് പരിഗണിച്ചതേയില്ല. ഇതോടെ ആരെ സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കാമെന്നും മുന്നണിയിലെടുത്താൽ മതിയെന്നും അൻവർ നിലപാട് മാറ്റി. എന്നാൽ അപ്പോഴും കോൺഗ്രസിന് ചില നിബന്ധനകളുണ്ട്. തൃണമൂൽ കോൺഗ്രസ് വിടണമെന്നാണ് കോൺഗ്രസ് അൻവറിന് മുന്നിൽ വെച്ചിരിക്കുന്ന ആവശ്യം. ഒന്നെങ്കിൽ തനിച്ച് പാർട്ടിയിലേക്ക് വരാം, അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടി രൂപീകരിച്ചു വരാം. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകനായിരിക്കെ കോൺഗ്രസ് മുന്നണിയിൽ പ്രവേശനം അനുവദിക്കില്ല. ദേശീയ തലത്തിൽ മുന്നണിയിൽ നിന്നും അകന്നു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ പരിഗണിക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. അൻവറിനെ തനിച്ച് മുന്നണിയിലെടുക്കുവാൻ തയ്യാറുമാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഉൾപ്പെടെ നിലപാട് അറിയിക്കുകയും ചെയ്തു. അതേസമയം അൻവറിന്റെ സമ്മർദ്ദതന്ത്രത്തിന് വഴങ്ങിയാൽ മുന്നണിയിൽ വിള്ളൽ വീഴുമെന്ന് ലീഗ് നേതാക്കൾ കോൺഗ്രസിനെ അറിയിച്ചിട്ടുണ്ട്. ഇക്കൊല്ലം ജനുവരിയിലാണ് നിലമ്പൂർ എം എൽ എ സ്ഥാനത്ത് നിന്ന് pv anvar രാജിവെച്ചത്. തൃണമൂൽ കോൺഗ്രസിൽ ചേരാനായി പശ്ചിമ ബംഗാളിൽ പോയപ്പോൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് പെട്ടെന്ന് രാജിവെക്കുന്നതെന്ന് അൻവർ പറഞ്ഞിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുതെന്നും വി എസ് ജോയിയെ പരിഗണിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കോൺഗ്രസിനുള്ളിൽ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അന്ന് തുടങ്ങിയ പരസ്പരമുള്ള ഏറ്റുമുട്ടൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുവാൻ ഒരു വിഭാഗവും ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ മറ്റൊരു വിഭാഗവും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. നിലവിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേരിടുന്നത് വൻ രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. വി എസ് ജോയിയെ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ അംഗീകരിക്കില്ലെന്ന അൻവറിന്റെ സമ്മർദ്ദം തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനവും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കില്ലെന്ന് വി എസ് ജോയി അൻവറിന് ഉറപ്പേകിയതായാണ് അണിയറ വർത്താനം. അതേസമയം ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ നിലമ്പൂർ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന് അൻവർ കണക്ക് കൂട്ടുന്നു. കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും ലീഗ് പിന്തുണയ്ക്കുമെങ്കിലും ജോയിയോടാണ് ലീഗിന്റെ ചായ്വ്. അതേസമയം കോൺഗ്രസിലെ പാളയത്തിൽ നോട്ടമിട്ട എൽ ഡി എഫ് ഇതുവരെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണമായിരിക്കുമെന്നത് സി പി എം നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. അത് കോൺഗ്രസിൽ നിന്ന് തന്നെ ആയേക്കുമോ എന്നാണ് അറിയേണ്ടത്. ജോയിയോ ഷൗക്കത്തോ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞാലേ ഇടത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമെന്നാണ് വിലയിരുത്തൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലമ്പൂർ സീറ്റ് വി വി പ്രകാശിനായി വിട്ടുകൊടുത്തപ്പോൾ അടുത്ത തവണ സ്ഥാനാർത്ഥിയാകുമെന്ന് പാർട്ടി ഉറപ്പേകിയിരുന്നെന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ അവകാശവാദം. ഇത് മുന്നിൽ കണ്ട് താഴെത്തട്ടിലടക്കം സംഘടനാ പ്രവർത്തനം ഷൗക്കത്ത് ശക്തമാക്കി വരികയാണ്. ഇങ്ങനെ പ്രവർത്തിച്ച് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ സീറ്റ് ലഭിക്കാതെ പോയാൽ ഷൗക്കത്ത് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തും. ഇത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഷൗക്കത്തിന്റെ ഈ രാഷ്ട്രീയ നീക്കത്തിനാണ് സി പി എമ്മും കാത്തിരിക്കുന്നത്. ജില്ലയിലെ എ ഗ്രൂപ്പ് നേതാവെന്ന പ്രതീതിയും മുസ്ലിം ലീഗുമായി നേരത്തെ ഉണ്ടായിരുന്ന വാക്പോരുകളും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പരാജയവുമെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് പ്രതികൂലമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ആര്യാടൻ മുഹമ്മദിനെതിരെയും മകൻ ഷൗക്കത്തിനെതിരെയും നിശിത വിമർശനം ഉന്നയിച്ചാണ് രണ്ടായിരത്തി പതിനാറിൽ അൻവർ നിലമ്പൂരിൽ മത്സരിച്ചതും വിജയിച്ചതും. എൽ ഡി എഫ് വിടുന്നതുവരെ അൻവറും ഷൗക്കത്തും കടുത്ത ശത്രുക്കളായിരുന്നു. അതേസമയം അൻവർ ഒരു ഭാഗത്തിരുന്ന് സ്ഥാനാർത്ഥി നിർണയത്തിൽ സമ്മർദ്ദതന്ത്രം ഉപയോഗിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് കോൺഗ്രസ് നേതൃത്വമാണ്. പ്രതിസന്ധി രൂക്ഷമായാൽ ജോയിയെയും ഷൗക്കത്തിനെയും വെട്ടി മൂന്നാമതൊരാളിലേക്ക് സ്ഥാനാർത്ഥി ലിസ്റ്റ് പോയേക്കുമെന്ന സൂചനയും കോൺഗ്രസ് നേതൃത്വം നൽകുന്നുണ്ട്.